ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ സ്റ്റിച്ച് ചെയ്യുന്നവർ കസ്റ്റമറിനെ കൊണ്ടുവരാമെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ വീട്ടിൽ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് പറയണം, അതല്ലെങ്കിൽ പുറത്തുള്ളവർക്ക് അറിയിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്താലേ അവർക്ക് അറിയുള്ളൂ നമ്മൾ വീട്ടിൽ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം അതിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, അതായത് ഞാൻ ചെയ്തിട്ട് കസ്റ്റമറിനെ എങ്ങനെയാണ് കൊണ്ടുവന്നതെന്നുള്ളതാണ് ഇത് ഇതിൽ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇതുപോലത്തെ വിസിറ്റിംഗ് കാർഡാണ് അടിച്ചത്. ആയിരം വിസിറ്റിംഗ് കാർഡായിരുന്നു കേട്ടോ അടിച്ച്. അതിൽ കുറവായിട്ട് കിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ആയിരം വിസിറ്റിംഗ് കാർഡ് അടിച്ചത്. അപ്പം ഇതിൽ നമ്മൾ ഏതാണോ നമ്മുടെ സ്റ്റിച്ചിങ്ങിന് എന്തെങ്കിലും ഒരു പേരിട്ടുണ്ടാവുമല്ലോ നമ്മൾ. അപ്പോൾ ഞാനിവിടെ എൻ്റെ മോളുടെ പേരാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അക്ഷര ടൈലറിംഗ് എന്നാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്പർ കൊടുത്തത് വാട്സപ്പ് നമ്പറാണ് ഞാനിതിൽ കൊടുത്തിരിക്കുന്നത്. അതല്ല നിങ്ങളുടെ കോളിംഗ് നമ്പർ കൊടുക്കാൻ ധൈര്യമുള്ളവർക്ക് അതും കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമില്ലാത്ത കോൾസൊക്കെ വരും പറഞ്ഞിട്ടാണ് വാട്സപ്പ് നമ്പറായിട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ ഫോട്ടോ കൊടുക്കുമ്പോൾ അത് വായിക്കുന്നതിനെക്കാട്ടിലും വിസിറ്റിംഗ് കാർഡ് അവർക്ക് കയ്യിൽ കിട്ടിയാൽ ആ ഫോട്ടോ കണ്ടിട്ട് തന്നെ അവർ മനസ്സിലാക്കണം അത് സ്റ്റിച്ചിങ് ഷോപ്പാണ്, അല്ല സ്റ്റിച്ച് ചെയ്യുന്നതാണെന്നുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഇതിൽ നമ്മൾ ഹോം വീട്ടിലാണ് ചെയ്യുന്നതെന്നുള്ളതും കൂടി അവർക്ക് അറിയിക്കണം. നമ്മൾ കാർഡ് കൊടുക്കുമ്പോൾ അവരിത് നോക്കിയിട്ട് ചിലപ്പോൾ ഷോപ്പായിരിക്കും വിചാരിക്കും. അപ്പോൾ അതിനാണ് ഞാനിതിൽ ഹോം ബേസ്ഡ് സ്റ്റിച്ചിങ് എന്ന് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതായത് സ്റ്റിച്ചിങ്, ഓൾട്രേഷൻ, പിന്നെ അതേപോലെ home made stitching, customised dresses, അങ്ങനെയാണ് ഓരോ പോയിൻ്റായിട്ട് കൊടുത്തിട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ആയിരം കാർഡിന് എനിക്ക് അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ആയത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ വിതരണം ചെയ്യാമെന്ന് ഒരു ഇതുണ്ട് അല്ലേ. അപ്പോൾ അതിന് നമ്മൾ പാല് നമുക്ക് സപ്ലൈ ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അവർക്ക്, അതല്ലെങ്കിൽ ന്യൂസ് പേപ്പർ സപ്ലൈ ചെയ്യുന്നവരുടെ കയ്യിൽ ഇതേപോലെ കൊടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും നമ്മളെന്തായാലും ക്യാഷ് കൊടുക്കേണ്ടി വരും, അവർ ചെയ്യുന്ന പണിക്ക് നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ അതുപോലെ ചെറുതായിട്ട് എന്തെങ്കിലും കൊടുക്കുക. ആദ്യം ഒരു ഇരുപത്തഞ്ചോ അമ്പതോ കാർഡ് അവരുടെ കയ്യിൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ അവരത് സപ്ലൈ ചെയ്തിട്ട്, അതല്ലെങ്കിൽ അറിഞ്ഞ ആളാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ അറിഞ്ഞവിടെ ചെയ്യാണ് പറഞ്ഞിട്ട് കൊടുക്കും. അപ്പോൾ ആ വഴിക്കും നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടും. പിന്നെ ഇപ്പോൾ നമ്മളൊരു ആയിരം കാർഡ് കൊടുത്താൽ അതിൽ ചിലപ്പോൾ ഒരു പത്ത് കസ്റ്റമറെ നമുക്ക് കിട്ടിയെന്ന് വരുള്ളൂ. അപ്പോൾ ആ പത്ത് കസ്റ്റമർ മതി നമുക്ക്. നമ്മൾ നല്ലോണം ചെയ്ത് കൊടുത്താൽ അവർ പറഞ്ഞിട്ട് ആ വഴിക്ക് നമുക്ക് കുറേ കസ്റ്റമേഴ്സിനെയും കൂടി കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ കാർഡിൽ അഡ്രസ്സ് കൊടുത്തിട്ടില്ല കേട്ടോ. അതായത് ഞാൻ ഇരിക്കുന്ന വീടിൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടില്ല. അപ്പം ഞാനിവിടെ വാടക വീട്ടിലാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇത്രയും കാർഡിലും നമ്മൾ ഈ അഡ്രസ്സൊക്കെ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഈ കാർഡ് നമുക്ക് കൊടു വിതരണം ചെയ്തിട്ടും ബാലൻസ് ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ വാടക വീടാണ് അറിയാമല്ലോ, നമ്മൾ ചിലപ്പോൾ മാറേണ്ടി വരും, സാഹചര്യം എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ മാറുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് വരും. അപ്പോൾ അതിന് ഇതുപോലെ അഡ്രസ്സ് ഇല്ലാതെ കാർഡ് അടിച്ചിട്ട് ബാക്ക് വശത്തായിട്ട് നിങ്ങൾക്ക് ഇപ്പം ഇരിക്കുന്ന വീട് നമ്മുടെ മാർക്കറിൽ ഇങ്ങനെ നമ്മൾ എവിടെയാണ് ഇരിക്കുന്നതെന്നുള്ളത് അവർക്ക് അറിയിക്കാനായിട്ട് എഴുതി കൊടുക്കാം. പിന്നെ അതേപോലെ നമ്മുടെ വീട്ടിലേക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് വരുന്നവർക്കും ഇതിൻ്റെ ബാക്കിൽ നമ്മുടെ കോളിംഗ് നമ്പർ എഴുതി കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാ ചെയ്യാവുന്നതാണ്. അതല്ല നമ്മുടെ സ്വന്തം വീട്ടിലാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ വീടിൻ്റെ അഡ്രസ്സ് താഴ്ഭാഗത്തായിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിതിൽ കൊടുത്തിട്ടില്ല. അപ്പം ഇങ്ങനെ നിങ്ങൾ എന്തൊക്കെയാണോ ചെയ്യുന്നത് അതിതിൽ ആഡ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതല്ല നിങ്ങൾ ഓൾട്രേഷൻ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ഈ മെൻസിൻ്റെയും ഷർട്ടൊക്കെ ഓൾട്രേഷൻ ചെയ്യുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ ലേഡീസ് ആൻഡ് ജെൻസ് ഓൾട്രേഷൻ എന്ന് മാത്രം ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്യുന്നുണ്ടെന്നുള്ളത് പുറത്തുള്ളവർക്ക് അറിയിക്കാനായിട്ടുള്ളൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ വിസിറ്റിംഗ് കാർഡ് അടിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നോട്ടീസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുപോലത്തെ നോട്ടീസ് അടിച്ചാലും മതി. അതിലിതേപോലെ നല്ല ക്ലിയറായിട്ട് വായിക്കുന്നവർക്ക് ഇവരുടെ അടുത്ത് കൊടുക്കാമെന്നുള്ളൊരു തോന്നൽ വരണം. അതുപോലെ ആയിരിക്കണം അത്, അതായത് നോട്ടീസ് അടിച്ചിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് കസ്റ്റമറിനെ കൊണ്ടുവരാൻ പറ്റും. അപ്പം ഞാനിത് ഇവിടെ ഇത് ഒരു രണ്ടാഴ്ച മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഈ വിസിറ്റിംഗ് കാർഡ് എടുത്തു, വിതരണം ചെയ്തു. ഞാൻ പാൽക്കാരന് മാത്രമാണ് കേട്ടോ കൊടുത്തത്. ഒരു അമ്പത് കാർഡ് കൊടുത്തു. ശരിക്കും എനിക്ക് രണ്ട് ദിവസമായില്ല കേട്ടോ, നമ്മുടെ അടുത്തുള്ളവരുടെ അടുത്താണല്ലോ കൊടുക്കുക. പിന്നെ ഇവിടെ വാടകയ്ക്ക് വന്നിട്ടും മൂന്ന് മാസം എന്തോ ആയിട്ടുള്ളൂ. അപ്പോൾ പുറത്ത് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് പറയാൻ മടിയുള്ള ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ വീട്ടിൽ മിഷൻ്റെ സൗണ്ട് കേട്ടിട്ട് ഈ തൊട്ട വീട്ടിലുള്ളവരൊക്കെ വന്ന് ചോദിച്ചിട്ട് അങ്ങനെ അറിയുന്നല്ലാതെ ഞാനായിട്ട് പോയി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നേ വരെ പറഞ്ഞിട്ട് അങ്ങനെ പുറത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ. അവരായിട്ട് ഒന്നില്ലെങ്കിൽ വരും, ഈ മിഷൻ്റെ സൗണ്ട് ഇപ്പോൾ പറഞ്ഞ പോലെ അത് കേട്ടിട്ട് വരുന്നവരുണ്ട്. പിന്നെ അതേപോലെ വീട്ടിൽ വന്ന് സ്റ്റിച്ച് ചെയ്യാൻ തന്നിട്ട് പോകുമ്പോൾ ഇങ്ങനെ ചോദിക്കുമല്ലോ എന്തിനാ വന്നതെന്നൊക്കെ. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ കുറേ കസ്റ്റമേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ വാടക വീടായതുകൊണ്ട് തന്നെ നമ്മൾ പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ അവർ അവിടെ നിന്ന് ഉറപ്പായിട്ടും തിരഞ്ഞു വരും കേട്ടോ. അപ്പോൾ എനിക്ക് അനുഭവം ഉള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഞാനിവിടെ വന്നിട്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. ഇതുപോലെ കാർഡ് അടിച്ചിട്ടും ഒരു ഒരാഴ്ച ആയിട്ടുണ്ടാവുള്ളൂ കൊടുത്തിട്ട്. അപ്പോൾ ഈ കല്യാണ സീസണൊക്കെ ആയല്ലോ, അപ്പോൾ എനിക്ക് കിട്ടിയ വർക്കാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെ നമുക്ക് കാർഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കസ്റ്റമറിന് കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തരാനായിട്ട് കസ്റ്റമർ വരുമ്പോൾ അവർക്ക് നമ്മൾ ചില ഐഡിയാസ് കൊടുക്കാം. അതായത് ഓൾഡ് സാരീസൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവന്നോളെ, നിങ്ങൾക്കും മോൾക്കും ഒരേപോലെ സ്റ്റിച്ച് ചെയ്ത് തരാം. ഈ മദർ മദർ ഡോട്ടർ കോമ്പോ ഉണ്ടല്ലോ, അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് തരാമെന്ന് പറയുക. അപ്പോൾ അവർക്ക് എന്തായാലും നമ്മൾ പറയുന്നത് ഇഷ്ടമായ അവർ കൊണ്ടുവരിക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് ഒരിക്കൽ സാമ്പിളിന് ചിലപ്പോൾ ഓൾട്രേഷൻ ചെയ്യാനായിരിക്കും തരിക. അപ്പോൾ അത് നമ്മൾ നല്ല ഫിനിഷിങ്ങിൽ ചെയ്ത് കൊടുത്താൽ അവർ പിന്നെയും ആരായാലും പൊതുവേ ഫസ്റ്റ് തരുമ്പോൾ നമുക്ക് ഓൾട്രേഷൻ എന്നാണ് തുടങ്ങുക. ഓൾട്രേഷൻ, പിന്നെ സാരി വക്കടിക്കാൻ തരും, പിന്നെയാണ് നമുക്ക് ചുരിദാറോ ബ്ലൗസോ അവർ സ്റ്റിച്ച് ചെയ്യാൻ തരിക. അപ്പോൾ നിങ്ങൾ അവരാദ്യം തരുന്നത് തന്നെ നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്ത് കൊടുത്താൽ പിന്നീട് വരുന്നത് അവർ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല ഓർഡേഴ്സ് തരു തരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഇത് ഒരു പഴയ പാൻറ്റാണ് കേട്ടോ, ഒരു പഴയ പലാസോ പാൻറ്റാണ്. ഇതേപോലെ ഷേപ്പാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ ഈ പാൻറ്റ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ അതായത് നമ്മുടെ അണ്ടർ ഭാഗം ഉണ്ടല്ലോ പാൻറ്റിൽ, അവിടെ കീറി പോവാണ് വെറുതെ പറഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനിതിൽ എന്നാൽ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞതാണ് അവരുടെ അടുത്ത്. അപ്പോൾ ഇത് അവർ വെറും മുപ്പത് രൂപയ്ക്ക്, അതായത് ഫുൾ റീസ്റ്റിച്ച് ചെയ്ത മുപ്പത് രൂപ, അപ്പോൾ അതിനായിട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കൊരു ബ്ലൗസിൻ്റെ ചാർജാണ് ഇതെന്ന് കിട്ടുക. ഒന്നല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പോ അല്ലെങ്കിൽ ഏതാണ് എന്താണ് അതിൽ കിട്ടുന്നത് അപ്പോൾ അത് ചെയ്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിലുള്ള ഈ അക്കോബ മെറ്റീരിയലല്ലേ, അപ്പോൾ അതുപോലെ പ്ലെയിൻ സാരിക്കൊക്കെ കൊടുത്താൽ നന്നായിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കൊണ്ട് സമ്മതിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അവർ വെറുതെ ഇരിക്കുന്നക്കാട്ടിലും ബ്ലൗസായിട്ട് സ്റ്റിച്ച് ചെയ്യാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് തന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇതുപോലെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് വന്ന കസ്റ്റമേഴ്സിനെ നമുക്ക് പിടിച്ച് നിർത്താൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഡമ്മി വാങ്ങിച്ച് വെക്കുക കേട്ടോ. അതായത് ഈ പ്ലാസ്റ്റിക്കിൽ കിട്ടുമല്ലോ, അപ്പോൾ ആ ഡമ്മി വാങ്ങിച്ച് വെക്കുക. ഞാനിപ്പോൾ ഇതിൽ റെഡിമെയ്ഡ് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് അതല്ലെങ്കിൽ നമുക്കോ നമ്മുടെ കുട്ടികൾക്കായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഇതിൽ ഡമ്മിയിലിങ്ങനെ തൂക്കി വെക്കുമ്പോൾ വരുന്ന കസ്റ്റമേഴ്സ് ഇത് കണ്ടിട്ടും നമ്മുടെ അടുത്ത് സ്റ്റിച്ചിങ്ങിന് സ്റ്റിച്ച് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ഏത് വഴിക്കാണോ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുക, അപ്പോൾ ആ വഴിയൊക്കെ നമുക്കൊന്ന് ശ്രമിച്ച് നോക്കണം. പിന്നെ അടുത്തതായിട്ട് രണ്ടാമത്തെ ഐഡിയ പറഞ്ഞാൽ ഇതേപോലെ ഫ്ലക്സ് അടിക്കുക കേട്ടോ. വിസിറ്റിംഗ് കാർഡ് അടിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്ലക്സ് അടിച്ചാലും മതി. അപ്പോൾ ഇതിൻ്റെ റേറ്റും കൂടി പറയാം. ഞാനിവിടെ നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ്. ഇതുപോലെ നാല് സൈഡും വലിച്ച് കെട്ടാൻ മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. അതല്ല അതിൽ നമ്മൾ പലകയൊക്കെ വെച്ചിട്ട് ഫ്രെയിമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ റേറ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതുപോലെ വാടക വീടായതുകൊണ്ട് ഓണറിന് പെർമിഷനൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ വെക്കുക. പിന്നെ അതേപോലെ തന്നെ ഇതിലും നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നുള്ളത് ഇതിൽ മെൻഷൻ ചെയ്തിടുക. ഞാൻ പിന്നെ അതേപോലെ തന്നെ ഫ്ലക്സ് വെക്കുമ്പോൾ റോട്ടിൽ റോട്ടിൽ അതല്ലെങ്കിൽ വീട്ടിന് മുമ്പ് കൂടെ പോകുന്ന ആൾക്കാർക്ക് പെട്ടെന്നത് കാണുന്ന രീതിക്കായിരിക്കണം ഫ്ലക്സ് വെക്കുക. അതല്ലാതെ നമ്മുടെ വാതിലിൻ്റെ അവിടെയോ സൈഡിലോ ഒന്നും വെച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അതായത് നമുക്ക് ആൾക്കാർ കണ്ടാലല്ലേ നമുക്ക് കസ്റ്റമേഴ്സ് വരുള്ളൂ. അപ്പോൾ അവർ കാണുന്ന കാണത്തക്ക രീതിക്ക് വെച്ചാലേ നമുക്ക് ഓർഡറുകൾ കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് നമുക്ക് കസ്റ്റമർ കിട്ടും. രണ്ടും ചെയ്യണമെന്നില്ല, രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.